ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ആ.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ട്രെയിന് 10 മണിക്കാണ്. ഇപ്പോൾ 7 മണി ആയിട്ടേ ഉള്ളൂ. കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ച്. ബ്ലോക്ക് കാര്യമായിട്ട് കുടുങ്ങി പോകണ്ട. പിന്നെ ഇവിടെ നിൽക്കുന്നവർക്കോ ഞാൻ കുറേ ലേറ്റായിട്ട് പോകുമ്പോൾ ഇടങ്ങാറാണല്ലോ. അപ്പോൾ ഓല് അങ്ങ് നിന്നോളും. ഇൻഷാ അല്ലാ എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതി, സ്പോട്ടിൽ ഇങ്ങ് എത്തും കേട്ടാ.
ആ. ഓ.
ഓക്കെ, എന്നാ പോട്ടെ.
ഓക്കെ.
കഠിനമായ മഴയാണ് ഗൈസ്. നമ്മളിതാ റിയാസ്ക ഇവിടെ. ആ ആ അത് കുഴപ്പമില്ല, അടുത്ത ബസ് പിടിക്കാം.
ആലുവ ബസ്സാ പോണേ.
എനിക്കൊരു തൊപ്പി വാങ്ങണം അവിടുന്ന്. ബസ് ഇടക്കിടക്ക് ഉണ്ടാവൂലേ?
പിന്നെ
ആ കുഴപ്പമില്ല, ഇവിടെ മതി. ആ ആ
നേരെ പെരുമ്പാവൂർ ചെന്നിട്ട് അവിടെ നിന്ന് ആലുവത്തിന് കയറണം.
അല്ല, ഇവിടുന്ന് നേരിട്ട് ബസ്സില്ല.
നേരിട്ട് നോക്കി ചിലപ്പോ കിട്ടൂല.
ആ ഹാ ഹാ ഓക്കെ. ഫ്രണ്ട്സ്, ഇതാ നാട്ടിലെത്തി. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ നാട്ടിലെത്തിയിട്ടാ, വീട്ടിലുള്ള. ഒരു 2-3 ദിവസമായില്ലേ വീഡിയോ ഒന്നും ഇല്ലാത്ത. ഇപ്പോൾ 2-3 ദിവസമായി ശരിക്കും എത്തിയിട്ട്. 2-3 ദിവസം ആയില്ല, 2 ദിവസമായി. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഇനി അങ്ങേക്ക് പോകണം. ഇന്ന് അങ്ങേക്ക് പോകണം. വീട്ടിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാനൊന്നും തോന്നില്ല കേട്ടോ, ഇവിടുത്തെ അവസ്ഥ കണ്ടിട്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആളില്ലാണ്ടാകുമ്പോൾ വീടങ്ങനെ തന്നെയാണ്. എന്നാലും നമ്മളങ്ങനെ നിന്നൊരു വീട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമല്ലേ. സാരമില്ല, എല്ലാം നല്ലതിനാണല്ലോ. ഇൻഷാ അല്ലാ വന്നിട്ടൊക്കെ അങ്ങ് റെഡിയാക്കാം. കംപ്ലീറ്റ് പോരാ അങ്ങ് മാറ്റണോ, കട എടുത്തിട്ടാണെങ്കിലും. കാരണം കുറേ ഉഷാറിൽ എൻ്റെ ഒരു ആഗ്രഹമാണത്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് പോരാപ്പാട് മാറണം എന്നൊക്കെ ഉള്ള, പക്ഷെ അതൊന്നും നടക്കുമെന്നൊന്നും തോന്നില്ല. കാരണം ഭയങ്കര ഭാരിച്ച ചിലവ് തന്നെയാണ് ആടെ. എന്നാലും നോക്കുമല്ലേ, നമ്മൾ വിശ്വാസമാണല്ലോ. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്തായാലും. മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇതാ ഫുള്ള് പുല്ലാണ്. ആ സൈഡിലേക്ക് പിന്നെ മുമ്പിൽ ഇങ്ങനെയാണെങ്കിൽ ആ സൈഡിലേക്ക് പോവാൻ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. ഈ കാർപ്പറ്റ് എന്തായാലും മാറ്റണം. ഇവിടെ എല്ലാം കെട്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഇടണം. ടൈൽസായിട്ട് ഇട്ടണം കോലായി, മുകളിൽ ഷീറ്റും, അതെല്ലാം ആഗ്രഹങ്ങളാണ്. ഇവിടെ ഒരു പിന്നെ ഇതാക്കണം, ഇരിപ്പിടം പോലത്തെ എന്നതിന് പറയാം നമ്മളെ. പക്ഷേ മനസ്സിൽ നിന്ന് മറന്നുപോയി. എനക്കെന്തോ അംനേഷ്യായിട്ടുണ്ട് തോന്നുന്നു, വേഗം വേഗം മറന്നു പോകുന്നുണ്ട്. ഇതാ ഇപ്പുറം നോക്കണ്ട, അങ്ങോട്ട് പോവാൻ തന്നെ പേടിയായിരുന്നു. ഫുള്ള് ഇതായി പോയിക്ക്. ഇവിടെ ഇൻ്റർലോക്കായിട്ട് ഇട്ടാൽ പിന്നെ വിഷയമില്ലേ. ഇത് എന്തിൻ്റെതായി താണത് പടച്ചവനെ. AC നിലക്ക് വൈഫൈൻ്റെതാ, വൈഫൈൻ്റെ കേബിളാണോ അല്ലെ കറണ്ടിൻ്റെ ആണോ? വൈഫൈൻ്റെ ഇതാ, കറണ്ടിൻ്റെ അല്ലേ. എല്ലാം പൊട്ടിത്താണ് പോയിക്ക്.
എന്തിൻ്റെ ആയിരിക്കും? മൊത്തം സീന് തന്നെയാണ്. പോകാൻ കഴിയല അങ്ങോട്ട്. ആ കറിവേപ്പില മാഷാ അല്ലാ, അതിൻ്റെ ഉള്ളിൽ നല്ലോണം തീർത്തിക്കില്ല. നമുക്ക് അപ്പുറത്ത് വെച്ച് നോക്കാം. പോരേൻ്റെ ഉള്ളിലേക്ക് കാര്യം അതിൻ്റെ അപ്പുറത്തെ കോമഡി കേട്ടോ, അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇപ്പറ അങ്ങനെ പുല്ല് പിടിച്ചിട്ടില്ലല്ലോ. ഉഫ്. മൊത്തം സീന് തന്നെ. വാഷിംഗ് മെഷീനൊക്കെ വടക്കായി പോയതാണ്. അപ്പോൾ അന്നിനി നന്നാക്കി എടുക്കലെല്ലാം പടച്ചോനറിയാം എന്താവും. മെയിനായിട്ട് ഇക്കാട് പിടിക്കുന്നതാണ് നമുക്ക് ദേഷ്യമായി പോവാ. എടുത്തേക്കാ മോനെ, എടുത്തേക്കാ കാര്യം പോന്നേ. ഇനി ഇറങ്ങിക്കോ. ആര് ഒരു വയറ് കണ്ട അപ്പാടം കാരി പോവും. എല്ലാം ഇന്റർലോക്ക് ഇട്ടതാണ്, ഒരു സ്ഥലത്തും പുല്ല് വേണ്ട. ബേക്കൊരു പുര വരുന്നുണ്ട് കേട്ടോ. ഇതാ ആടാ ഒരു വീട് വരുന്നുണ്ട്. ഇനി അത് ലിന്റലും വാർപ്പും കൂടിയായിരിക്കും അടുത്ത. പരിസരം അങ്ങനെയൊക്കെയാണ്. നമ്മൾ സൈക്കിൾ ഇവിടെ ഉപയോഗിക്കാണ്ടായിട്ട് കുറേ ആയി. വിറ്റ് കളഞ്ഞാലോ മോഹവിലക്ക് ഒരു 20 ഉറുപ്പ്യക്ക്. ഉള്ളിക്കാരിയൊന്നും പറയണ്ട, ആസ് യൂഷ്വൽ. ഇവിടെ ലൈറ്റൊന്നും അന്ന് കത്തുന്നില്ല. പിന്നെ അവിടെ ഉള്ളൊരു ലൈറ്റ് ഞാൻ കഴിച്ചിട്ട് അങ്ങെടുത്തതേനു ഹോസ്പിറ്റലിലേക്ക്, അല്ല നമ്മൾ നിൽക്കുന്നിടത്തിലേക്ക്. കാരണം അവിടെ വെളിച്ചമില്ലാത്തൊരു ലൈറ്റ്, വെളിച്ചമുള്ള ലൈറ്റ് വേണ്ടിയോണ്ട് അങ്ങനെ ആണ്. പിന്നെ ഞാൻ ഇവിടെ വന്നേരം ഉള്ള അവസ്ഥ എന്ന് വെച്ചാൽ AC ഇട്ടേരം AC-ൻ്റെ ഉള്ളിൽ നിന്ന് ഉറുമ്പുകൾ ഒരൊറ്റ പോക്കേനു, ഫുള്ള് ഉറുമ്പേനു. പിന്നെ ചിത്രപ്പണികളുണ്ട് ചോട്ടാ ചുമരിൻ്റെ മുകളിലെല്ലാം. Minnu വീഡിയോ കാണാണ്ട് നോക്കണോ, അറ്റാക്ക് വന്നു. ചിത്രപ്പണികളുണ്ട്. പിന്നെ രണ്ടാമത്തെ സ്വിച്ച് ഇട്ടാൽ ഇവിടുത്തെ മൊത്തം അടിച്ചു പോകും. അതാണ് എന്തോ ഷോർട്ടായിക്ക്. ഫാൻ്റെ സ്വിച്ച് ഇട്ടാൽ ഇവിടുത്തെ മാത്രം ബ്രേക്കർ കാണുമോ, ഇവിടുത്തെ മാത്രമാണ് കേട്ടോ. ഈ റൂം എന്നാലും കുറച്ചൊരു വിഷയമില്ലാത്ത ഇവിടെയാ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവല്ലോ ബോച്ചേട്ടി. ഇത് പിന്നെ ഞാൻ നറുക്കടിക്കണ്ടിട്ട് കുറേ വാങ്ങിയതല്ല കേട്ടോ. നമ്മളെ ഒരു മോന് കച്ചവടം ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ ഓൻ്റെ അടുത്ത് പോയപ്പോൾ ഓനോട് വാങ്ങിയതാ, ഓനിക്കൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു 10 എണ്ണം വാങ്ങിയതാ. അതിലൊന്ന് മിസ്സിങ്, 9 എണ്ണേ കിട്ടിയുള്ളൂ. എനിക്കിപ്പോൾ തോന്നുന്നു ഈ ഒമ്പതാമ ഒന്നിലായിരിക്കും ചിലപ്പോൾ ഭാഗ്യം ഉണ്ടാവുക.
ദാ ഇവിടെ ഇങ്ങനെ ഈ റൂമിലും വേറൊരു ടോപ്പ് കോമഡി ഉണ്ട്. ഇവിടെ അനിയൻ പറഞ്ഞേ, ഇവിടെ ഫാൻ ഇടണമെങ്കിൽ ഫാൻ അങ്ങനെ ഇട്ട് സ്വിച്ചിട്ടാ നിൽക്കൂല, ഇങ്ങനെ ഇട്ടാ തിരിയൂല. അപ്പം ഇങ്ങനെ ഇത് അമർത്തി ഇങ്ങനെ ഇതിങ്ങനെ വെക്കലാ. പോയി പൊടി കുടുങ്ങിയിട്ടാ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ വെക്കും. അടുക്കളയിലോട്ട് ഇറങ്ങാത്ത തന്നെയാണ് നല്ല. നമ്മളെ ഫ്രിഡ്ജ് മൊത്തം മൂടിയതാ, പുതിയ വാങ്ങിയതല്ലേ ഫ്രിഡ്ജ്. ആകെ ഒരു 2 മാസം പോലും ഉപയോഗിച്ചിട്ടില്ല. അപ്പണേക്ക് നമ്മളങ്ങ് പോയിക്കല്ലോ. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ടിട്ട് ഫുള്ള് മൂടി വെച്ചതാ. വരുമ്പോഴത്തേക്ക് പടച്ചോനെ ഇനിയൊന്നും വരുത്തരുത്, ഇപ്പോൾ അതിൻ്റെ അടവടച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഫുള്ള് എലിയാണ് കേട്ടോ, എലീൻ്റെ ശല്യമാണ്. കാരണം എലിക്ക് സുഖമാണല്ലോ, അവിടെ നല്ലൊരു പൊത്തുണ്ടല്ലോ ഇരിക്കുവേ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഈ മാസം 21-നാണ് ഒക്കെ അഞ്ചാമത്തെ സ്കാനിങ്. അഞ്ചാമത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് വരണമെന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് വരണ്ടാന്ന് തന്നെയാണ് കേട്ടോ. എന്തായാലും ഇത്രയെല്ലാം ആയില്ലേ, ഇനിയൊരു 5, ഇനിയൊരു 4 മാസം, 4 4.5 മാസം കൂടെ അല്ല കൂടിപ്പോയാൽ അത്രയെല്ലാം ഉണ്ടാവും. അത് ടക്ക് നനങ്ങും. 5 മാസം ഇപ്പം എത്ര പെട്ടെന്നാ പോയെ, പെട്ടെന്ന് നോക്കില്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത് തന്നെയാണ് നന്നാവുക അല്ലേ? നിങ്ങളെ അഭിപ്രായം അത് തന്നെയല്ലേ? അപ്പോൾ അത് നോക്കണ്ട, നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ കുറച്ച് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. എല്ലാം ക്ലീനാക്കിയാൽ ക്ലീൻ ആവില്ല. നമ്മളെ പിന്നെ കോഴിക്കോട് കുറേ ടീംസ് ഉണ്ടല്ലോ, വീട്ടിൽ വന്ന് ഫുള്ള് വീട് ക്ലീനാക്കി തരുന്ന, പൈസ കൊടുത്തിട്ട് അങ്ങനത്തെ ടീമില്ല. ഓലാറ്റം വിളിച്ചിട്ട് മുക്കും മൂലയും വരെ അങ്ങനെ സർഫെല്ലാം നല്ലോണം ക്ലീനാക്കുന്ന ഒരു ടീമില്ലേ, ഓലാറ്റം അങ്ങ് വിളിക്കാം നമുക്ക്. എന്നിട്ട് അങ്ങ് ഉഷാറാക്കിയേക്കാം, അത്ര തന്നെ. ഒരു വിഷമം. എന്നാലും ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. വീടിൻ്റെ അമ്മായി ഓവറായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇനി എന്ത് കാണിക്കാനല്ല, എല്ലാം കണ്ടില്ലല്ലേ. അപ്പം രാവിലെ എണീച്ച് ചായ ഒന്നും കുടിച്ചില്ല. തായ ചായ റെഡിയാക്കി ഞാൻ ഉമ്മാമ വിളിച്ചീനു. അപ്പം നമുക്കൊന്ന് താഴെ പോയി ചായ കുടിച്ച് വരിക. എന്നിട്ട് ഇന്ന് തന്നെ തിരിച്ചെനക്ക് പോകണം കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ മോക്ക് എന്തെല്ലോ കോഴിക്കോട് നിന്ന് വാങ്ങണം എന്നെല്ലാം പറഞ്ഞിക്ക്. അപ്പോൾ കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങണം. മാക്സിൻ്റെ തുണിയോ എന്തെല്ലോ വാങ്ങാൻ പറഞ്ഞിക്ക്. അപ്പോൾ ചായ കുടിച്ച് തരുവാ. അപ്പോൾ ഗൈസ്, പാപ്പാൻ്റെ കടയിൽ സാധനങ്ങളൊന്നും ഇല്ലല്ലോ കാര്യമായിട്ട്. ഓക്കെ, ഈ അടുപ്പ് കാണുമ്പോൾ ഒരു അല്ലേ ഒരു സന്തോഷ.
എന്നിട്ടോ അങ്ങനെ ഇവിടെ പുക പിടിക്കുക.
എടാ.
അല്ല, പുക ഇതുവരെ ഇപ്പം ലേശം ഒരു കുറവുണ്ട്. രണ്ടു ഒന്നായിട്ട് പുകഞ്ഞ് വരികയും
അല്ല, പുകയില്ലാത്ത അടുപ്പല്ലേ ഇത്? എന്നിട്ട് പുക പിടിക്കണ്ട്.
പുകയില്ലാത്തതാണ്. ഇതിലൊന്നായിട്ട് പുക വരികയും.
ആ, അതറിയല്ല, വരുന്നുണ്ടാന്നോട്ടെ. നല്ല പത്തിരി എന്നിട്ട് എത്ര ദിവസമായിന്നോ. ഞാൻ ഉണ്ടാക്കലുണ്ട്, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റ് കിട്ടൂലല്ലോ.
പത്തിരിക്കോ?
ആ, ഉമ്മാമക്ക് ഒരു പ്രത്യേക ഇതെന്തെന്നാ പാർട്സ് കറിയാ?
ആ.
ആടുന്ന് കൊണ്ടുപോകണായിരുന്നു.
നല്ല പാർട്സ് കറിയും പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് വീട്ടിലെത്തിയിട്ടാ. ഇനി ഓളൊന്ന് വിളിച്ച് നോക്കട്ടെ, എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെ ഇവിടെ നമ്പർ? നല്ല മഴയാണ് കേട്ടോ. മഴ പിന്നെയും തുടങ്ങി. എന്തായാലും ഇന്നലെ ഒന്നും പൊയ്യാത്ത സുഖമാണ്. ഹലോ, എന്തൊക്കെ മോളെ വേണ്ടത്? എന്ത്? ATM കാർഡാ? പൈസ കുറേ ഉണ്ടായില്ലേ? പിന്നെ ആ വേറെ എന്നാ? മിച്ചർ മിഠായി വാങ്ങണോ? വേറെ എന്തെന്നാ? ഞാൻ തെങ്ങുമ്മ കയറിയിട്ട് രണ്ട് ഇളനീരിടണോ? ഇതാ തെങ്ങ് ഇവിടെ വേക്കിലോട്ടുണ്ട്. ആരതാ കണ്ടെന്നൊന്നും നോക്കണ്ട, നമുക്കങ്ങ് ആരാ ഇതാ.
ആടെ കേറിയ ഉമ്മ കേറാണ്ട് കിട്ടിയ.
തെങ്ങുമ്മ കാരാണ്ട് മാങ്ങ പോലെ ഇതല്ലല്ലോ മോള്, കാര്യം തന്നെ വേണല്ലോ. ഇഞ്ച വോയിസ് വീഡിയോ കിട്ടുന്നുണ്ട്.
മറ്റേ കൊക്കെടുത്ത്.
ഇനി വേറെ എന്നെ ഒന്ന് തെറിയൊന്നും വിളിക്കല്ലേ.
എന്ത്?
ഇഞ്ച വോയിസ് വീഡിയോയിലുണ്ടേന്ന് അറിയാ.
ആയിക്കോട്ടെ.
ആ
ആ, ഓല് കേട്ടോട്ടെ ഇങ്ങള് പറയുന്നേ.
ഞാനതിനൊന്നും മോശമായിട്ട് പറയലില്ലല്ലോ, ഞാൻ നല്ലൊരു വ്യക്തിയാണല്ലോ.
ഓ, നല്ലൊരു വ്യക്തിയല്ലേ?
ആ അതെ അതെ, അത് ശരിയാ.
ആ, നിങ്ങളെ അടുത്ത് വണ്ടി ഇല്ലേലോ?
ബസ്സിനാ വരുന്നേ.
അല്ല, എവിടെ പോവാന്?
അല്ല, ട്രെയിനിന്.
പുല്ലാളൂരെ ബേക്കറിയിലൊന്ന്.
ബൈക്കറി പോണ സുബിയേച്ചിനോട് ബൈക്ക് വാങ്ങി പോവാ. എന്നാ വണ്ടിയെന്ന് പറഞ്ഞാൽ മതി.
ആടുന്ന് എന്തേലും ഒന്ന് വാങ്ങാനേ.
അപ്പോൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ ഇറങ്ങാം കേട്ടോ. സമയം ഇപ്പോൾ 11:30 ആയി. നമുക്ക് 1:45-നാണ് ട്രെയിന് ബുക്ക് ചെയ്തതാണ്. സിറ്റിങ് മാത്രമേ കിട്ടിയുള്ളൂ. എന്നാലും സാരമില്ല, ശനിയാഴ്ച ഓണമൊക്കെ ആയിട്ട് അത് കിട്ടിയ തന്നെ ഭാഗ്യ. അപ്പോൾ എന്തായാലും വീടൊക്കെ ക്ലോസ് ചെയ്ത് പോവുക. ആദ്യം മെയിൻ ഓഫ് ചെയ്യണം, വെള്ളത്തിൻ്റെ വാൾവും പൂട്ടണം കേട്ടോ. ബാക്കിയൊക്കെ സെറ്റാണ്. ഓ, ഇതിലൂടെ ഒന്ന് പോവാൻ എമ്മാതിരി പേടിയായിരുന്നു കുറച്ചാണ്. നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഇതൊന്നും ഇപ്പം ചെയ്യാനാവില്ല. കാരണം ചെയ്താൽ 2 ദിവസം കൊണ്ട് പിന്നെ ഇങ്ങനെയാവും. അവിടെ കാര്യമില്ലല്ലോ. നമുക്കിവിടെ എല്ലാം ഇൻ്റർലോക്ക് ഇട്ടുക വേണം പോയി വന്നിട്ട്. തൽക്കാലം ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. വാൾവ് പൂട്ടി വെച്ചോളിയാ. ഇത് നമ്മളെ പിന്നെ ഇത് മറ്റേ കറിവേപ്പില ലേശം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. രണ്ട് കവുങ്ങും അങ്ങനെ വലുതാകുന്നുണ്ട്. ഇതൊന്ന് വലുതായിട്ട് വേണം പണിക്ക് വേണ്ടി ജീവിക്കുക. പോവാ. വേഗമെല്ലാം സെറ്റാക്കി. കുറേ ആയില്ലേ മോട്ടറെല്ലാം കഴുകിയിട്ട്, അല്ല മോട്ടറല്ല ടാങ്കി. അപ്പോൾ സുബിയേച്ചിനോട് പാത്രം വാങ്ങിയാണ്, അതവിടെ വെക്കാണിപ്പോൾ. ഒരു കിലോ വെള്ളം വാങ്ങിയത് ആടുന്ന് കുടിക്കാൻ പാത്രം കൊടുക്കണം.
അപ്പോൾ ബായ് ഹോം. എന്തായാലും ഇനി ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി നാട്ടിലേക്ക് വരാനുണ്ട്. അന്നപ്പോൾ കാണാം. നിങ്ങളെന്തായാലും വീഡിയോ ഞാൻ അവിടെ എത്തിയിട്ടാട്ടോ കാണും. ഞാൻ പോകുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച റിട്ടേൺ അങ്ങോട്ടേക്ക് പോവുക. നിങ്ങളിത് ഞായറാഴ്ച ആയിരിക്കും കാണാനുണ്ടാവുക. ഇന്ന് എഡിറ്റ് ചെയ്ത് ഇന്ന് ഇടാനുള്ള ഗ്യാപ്പ് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഞാൻ നാട്ടിലാന്ന് വിചാരിക്കണ്ട, നിങ്ങൾ കാണുമ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, റോഡിനൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. താറും ഓ എല്ലാം റെഡി, എല്ലാം പറഞ്ഞ് സെറ്റായിട്ട് സുബിയേച്ചിൻ്റെ പാത്രം എടുക്കാണ്ട് ഇങ്ങ് പോന്നിക്ക്. എൻ്റെ ഒരു കാര്യം. വേഗം ഒരു 5 മിനിറ്റ് ഇവിടെ നിൽക്കട്ടെ എന്തായാലും. ശ്ശേ, എല്ലാം വിചാരിക്കും ഇറങ്ങിയാൽ പിന്നെ തിരിച്ച് കയറരുതെന്ന്. എനക്കെങ്ങനെയാണെന്നറിയോ, ഇറങ്ങിയാൽ തിരിച്ച് പിന്നെയും കാര്യക്കില്ലെങ്കിൽ ആ പോക്കൊന്നും വൃത്തിയാവില്ല എന്ന് പറഞ്ഞ പോലെ എപ്പോൾ ഉണ്ടാവും എന്തെങ്കിലും മറന്നു പോകും, പിന്നെയും തിരിച്ച് വരണം. എന്തായാലും സുബിയേച്ചിൻ്റെ പാത്രം കൊടുക്കണം, അവരെൻ്റെ ആവശ്യമൊക്കെ ഉള്ളതായിരിക്കും അല്ലേ. നമ്മളെപ്പോൾ വരുവാന്നൊന്നും പറയാനാ പറ്റുക. ശ്ശേ, നേരം പോയി, വന്ന് നിൽക്കാലോ. സാധനം ഇവിടെ തന്നെ ഉണ്ട്. ഓ, ഓളൊരാഗ്രഹം പറഞ്ഞിക്കല്ലോ, എന്തോ ഒരു മറ്റേ പുല്ലാളൊരു ബേക്കറിയിൽ നിന്ന് സാധനം വാങ്ങുക. അതായിപ്പം എനിക്ക് വിഷമമെന്ന്. വണ്ടിയില്ല എൻ്റെ അടുത്ത്, അവിടം വരെ നടന്നു പോകാനിപ്പോൾ ഓ നേരമില്ല, കൈമേൽ എന്തോ ആയി, ഡോറ് തൊട്ടാ എന്തെങ്കിലും ഫുള്ള് പൊടിയാ. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ വണ്ടിയും ഇല്ല, അപ്പം എങ്ങനെ അത് പോയി വാങ്ങുവാന്നാ. തൽക്കാലം ആടുന്നായിട്ട് എന്തേ വാങ്ങി കൊടുക്കല്ലേ. വണ്ടി എടുക്കാണ്ട് വന്നാൽ സീനാണ് കേട്ടോ. വണ്ടിയില്ലേ കുടുങ്ങിപ്പോന്നുള്ള ഒരു പാഠം പെരുത്തിനാണ് ഞാൻ പഠിച്ച്. വണ്ടി നിർബന്ധ, ഏടെ നമുക്ക് പോകാനാകില്ല, വിചാരിക്കുന്നിടത്ത് പോകാനാവില്ല. ബസ്സിനെല്ലാം പോയാൽ നമ്മളെ സമയത്ത് എത്തൂല. ഇങ്ങനെ കല്യാണ വീഡിയോ ഒക്കെ എടുക്കാൻ ബസ്സിന് പോയാൽ എന്താന്നൊക്കെ വിചാരിക്കാനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മനസ്സിലായി, 5 വീഡിയോ എടുക്കേണ്ടടുത്ത് ഒന്നേ പറ്റൂ. നമ്മളെ സമയത്തിനാണല്ലോ വാല്യൂ. സമയം അങ്ങ് പോയി പോവും. നമ്മൾ പെട്രോളിൻ്റെ ആവശ്യം നോക്കിയാൽ. ഓണപ്പൂക്കളം കാണിച്ചു തരട്ടെ എനിക്ക്. സുബിയേച്ചിൻ്റെ പൂക്കളം കണ്ട. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണസദ്യയൊക്കെ മിസ്സാണ് കേട്ടോ. കലേച്ചിൻ്റെയോ സുബിയേച്ചിൻ്റെയോ ഷിജിയേച്ചിൻ്റെയോ എല്ലാ ചേച്ചിമാരെയും ഓണസദ്യ മിസ്സ്ഡ്. സാറില്ല, അതുപോലെ അടിപൊളിയായിട്ട് ആഘോഷിക്കട്ടെ. ഓക്കെ ഗൈസ്, ഇവിടെ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അതിൽ പെട്രോൾ ഇല്ല. കറക്റ്റ് പമ്പിലെത്തേണ്ടതേ ഉള്ളൂ. ഇല്ല അതെടുത്ത് പോവാൻ നോക്ക് ഇത് വാങ്ങാൻ. അടുത്ത വരുത്തിനെങ്കിലും റോഡൊന്ന് താർ ചെയ്ത് കിട്ടിയാ സുഖേനു. ആ 2 മാസത്തോളായി. ഫ്രണ്ട്സ്, ഓള് പറഞ്ഞൊക്കെ ഞാൻ അങ്ങനെ ബൈക്ക് കൊടുത്ത് പോയി ബേക്കറിയൊക്കെ വാങ്ങിക്കിട്ടാ. ഇപ്പം ഇടുക്കപ്പാറ ബസ് സ്റ്റോപ്പിലുള്ള കോഴിക്കോടേക്ക് പോകാൻ ബസ് കാത്തിരിക്കുകയാണ്.
നാട്ടിൽ നിന്ന് ആരും പറഞ്ഞിട്ട് വിശ്വസിക്കാത്ത കാർ പാർക്കിംഗ് ഇതാട്ടാ. 600 റുപ്യ, 600 500-ന്റെ മുകളിലാണ് 24 മണിക്കൂറിനേക്ക് ഇവിടെ. ബസ് സ്റ്റാൻഡ് ഫുള്ള് മാറിപ്പോയിട്ടാ, പഴയ പോലെ നല്ല സെറ്റപ്പ് ആയിക്കിപ്പോൾ. ഗൈസ് ആയി, നമ്മളിവിടെ എത്തി വീട്ടിൽ. വാതിൽ തുറന്നു വെച്ചിക്കല്ലോ, ഇതെന്താ? എനിക്ക് പേടിയില്ല?
നിങ്ങൾ
ഏ ഏ
ഞാൻ ഇവിടെ തുറന്നിടല.
ഏ വാതിൽ തുറന്നിട്ടിക്കലാ.
അല്ല അല്ലേ, സൗണ്ട് കേട്ടിട്ടാ.
എന്തെല്ലാം ഉണ്ട് വിശേഷം?
നല്ല വിശേഷം.
എത്ര ദിവസമായി? ഒരു ദിവസമായിട്ടല്ലേ ഉള്ളു അവൻ പോയിട്ടില്ലേ?
ആ, ഒരു മാസമായോന്നുണ്ട്.
ഏ ഇവിടെ ഫോൺ വെച്ച് പോയാ മതി. നിന്ന ഇഞ്ച വീഡിയോ കാണുന്നല്ലേ.
നിങ്ങൾക്കും കാണാൻ.
എനിക്ക് വെറൈറ്റി ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിക്ക്, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഞാനൊന്ന് കുളിക്കട്ടെ.
അടുത്ത വീഡിയോയിലേ കാണൂ.
ആ, എനിക്കും അടുത്ത വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരും.
അള്ളാ.
റൂമിലല്ലൊരു വെളിച്ചമുണ്ടല്ലോ. ഇവരിങ്ങോട്ടല്ലേ തലവക്കല് തെക്കോട്ട്?
അത് ഉമ്മാമക്ക് ചെവി വേദനായിട്ട്.
ആ ഫാന്, അത് ശരിയാ.
ആ, നിങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ തിരുമ്പി മാറ്റി
ഇതോ?
ഒക്കെ സെറ്റാക്കി വെച്ച.
ആവോ, അത് ശരി. എന്നാ പിന്നെ ആയിക്കോട്ടെ, വേറൊന്നും ഇല്ലല്ലോ. അടുത്തതിൽ കാണാം അല്ലേ? എന്താ പറയാണ്ട് എനിക്കില്ലേ?
ഇതിലൊന്നും പറയാനില്ല. അടുത്തതിൽ നിങ്ങളോട് എന്തൊക്കെയോ ചോദിക്കാനുണ്ട്.
എന്ത് വീട് നല്ല രസമുണ്ട്.
നാട്ടിൽ പോയിട്ടാ വീടിന്റെ എനിക്ക് അറിയണ്ടേ എന്ത്?
ഈ വീഡിയോ ഇനി കാണണ്ട കേട്ടോ, ഈ വീഡിയോ ഇനി കാണണ്ട.
ആ, വീടിന്റെ എനിക്ക് എന്തായാലും ഇപ്പൊ ഞാൻ ടെൻഷൻ അടിച്ചിട്ട് കാര്യമല്ലേലോ.
ആ ഇനി കാണണ്ട ഇനി വീഡിയോ തന്നെ.
എനിക്കത് പോയാലേ, അല്ല പോയാലും ഇപ്പൊ ഒന്നും ആക്കാനാവൂലേലോ.
ആ ആ
അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഒന്ന് പൊളിച്ച് വേണമെങ്കിൽ വേറെ പണിയാന്ന്.
ആ വേറെ പോരാല്ലേ? ആ, ഇത് ദുബായിലല്ല നമ്മള് വന്നേ, ഹോസ്പിറ്റലിലാ വന്നേ. പൊളിച്ച് വേറെ എടുക്കുവേ.
ആ ഒരു ആശ്വാസത്തിൽ നിക്കുക അങ്ങനെ.
അതെ അതെ, കുറച്ച് ഫാനിട്ട് തരട്ടെ എനിക്ക്.
വേണ്ട.
ആയിക്കോട്ടെ, നമ്മളെ ഇഞ്ചേരിത്താലെല്ലാം വന്നേ. അപ്പോൾ ഫ്രണ്ട്സ്, ബാഗ് പെട്ടി നമുക്ക് അടുത്ത വീഡിയോയിൽ പൊളിക്കാം കേട്ടോ. ഓക്കെ, ആയിക്കോട്ടെ. ഇതെന്നാ ചീൻചട്ടിയിലൊക്കെ?